അനുയാത്രയുടെ തുടക്കവും ഒടുക്കവും. അനുയാത്രയുടെ തുടക്കവും ഒടുക്കവും. ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ ഏതോ ഉടുക്കിൽ ചിലമ്പിച്ച നാദമായി അശ്രാന്തയാത്രയിലാണ് നാം ഓരോ നിമിഷവും. ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ ഏതോ ഉടുക്കിൽ ചിലമ്പിച്ച നാദമായി അശ്രാന്തയാത്രയിലാണ് നാം ഓരോ നിമിഷവും. ഗ്രാമതീരങ്ങളിൽ നീലശൈലങ്ങൾ തന്നുത്തുങ്കതങ്ങളിൽ വ്യോമപഥങ്ങളിൽ കാണാത്ത കേൾക്കാത്ത വന്യസ്ഥലികളിൽ ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ ഏതോ ഉടുക്കിൻ ചിലമ്പിച്ച നാദമായി അശ്രാന്തയാത്രയിലാണു നാം ഓരോ നിമിഷവും. ഗ്രാമതീരങ്ങളിൽ നീലശൈലങ്ങൾ തന്നുത്തുങ്കതങ്ങളിൽ വ്യോമപഥങ്ങളിൽ കാണാത്ത കേൾക്കാത്ത വന്യസ്ഥലികളിൽ ദൂരെ തെരുവിൻ്റെ ഉഷ്ണഗേഹങ്ങളിൽ സത്യങ്ങളെല്ലാം ശനിക്കറ തിന്നുന്ന വ്യർത്ഥ സങ്കൽപ്പ നിറക്കൂട്ടിൽ മുങ്ങി നാം ഓരോ നിമിഷവും പൊങ്ങുന്നു പാഴ്ത്തടികളായി, പൊങ്ങുന്നു നാം പാഴ്ത്തടികളായി. ദൂരെ തെരുവിൻ്റെ ഉഷ്ണഗേഹങ്ങളിൽ സത്യങ്ങളെല്ലാം ശനിക്കറ തിന്നുന്ന വ്യർത്ഥ സങ്കൽപ്പ നിറക്കൂട്ടിൽ മുങ്ങി നാം ഓരോ നിമിഷവും പൊങ്ങുന്നു പാഴ്ത്തടികളായി. ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ.
കർക്കടകത്തിൻ്റെ മാറത്തു നിന്നും നിലാവുമായുന്നിതാ അക്ഷരക്കൊറ്റി ചതുപ്പുകൾ തേടി നടക്കയായി അന്നത്തിനായി. നിന്റെ മൗനസരിത്തിൽ ഞാൻ മുങ്ങിക്കുളിക്കയായി. ജന്മപാപത്തിൻ്റെ കണ്ണീർ കുടത്തിലെ രക്തം പുരണ്ട ദിനാന്തസ്മരണകൾ എന്നേക്കുമായിട്ടൊഴുക്കി ഒഴുക്കിക്കളഞ്ഞിടാൻ. കർക്കടകത്തിൻ്റെ മാറത്തു നിന്നും നിലാവുമായുന്നിത അക്ഷരക്കൊറ്റി ചതുപ്പുകൾ തേടി നടക്കയായി അന്നത്തിനായി. നിന്റെ മൗനസരത്തിൽ ഞാൻ മുങ്ങിക്കുളിക്കയായി. ജന്മപാപത്തിൻ്റെ കണ്ണീർ കുടത്തിലെ രക്തം പുരണ്ട ദിനാന്തസ്മരണകൾ എന്നേക്കുമായിട്ടൊഴുക്കി ഒഴുക്കി മാറ്റിയിടുവാൻ. ഏതോ പഴങ്കഥ പാട്ടിൻ്റെ പാതി പോൽ ശീതം മരുക്കാറ്റുമൊന്തുന്ന യാമത്തിൽ കുഞ്ഞാടുകൾ ഇലക്കാടുകൾ തേടവേ നാം അറിയുന്നു ഊഷരമാണീ ഇടം വലം താഴ്വരം. ശീതം മരുക്കാറ്റുമൊന്തുന്ന യാമത്തിൽ കുഞ്ഞാടുകൾ ഇലക്കാടുകൾ തേടവേ നാം അറിയുന്നു ഊഷരമാണീ ഇടം വലം താഴ്വരം. ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ. തീഷ്ണവികാരം ശരഞ്ചൂടി നിൽക്കുമീ വിഭ്രാന്തരാത്രി കടയുകയാണു നാം. വീടുകൾ തോറും യശോദ നടക്കയായി ആരും മരിക്കാത്ത വീട്ടിൽ കടുകിനായി. തീഷ്ണവികാരം ശരം ചൂടി നിൽക്കുമീ വിഭ്രാന്തരാത്രി കടയുകയാണു നാം. വീടുകൾ തോറും യശോദ നടക്കയായി ആരും മരിക്കാത്ത വീട്ടിൽ കടുകിനായി. കൂടുപൊളിച്ചു വരുന്ന മരുത്തിന്റെ ചൂരുകളാകവേ നാം ഏറ്റുവാങ്ങണം. കൂടുപൊളിച്ചു വരുന്ന മരുത്തിന്റെ ചൂരുകളാകവേ നാം ഏറ്റുവാങ്ങണം.
നേരേ മുകളിൽ ചിതൽ പാതിയാം ചുവരപ്പോഴും വ്രണിത ചിത്രങ്ങളിൽ കൈ ചൂണ്ടി മന്ത്രിക്കയായി. അറിയുമോ പോയ കാലപ്പൊരുളുകൾ, അറിയുമോ നിങ്ങളീ ചിത്രഭംഗികൾ. നേരേ മുകളിൽ ചിതൽപാതിയം ചുവരപ്പോഴും പ്രണിത ചിത്രങ്ങളിൽ കൈചൂണ്ടി മന്ത്രിക്കയായി. അറിയുമോ പോയ കാലപ്പെരുക്കങ്ങൾ, അറിയുമോ നിങ്ങളീ ചിത്രഭംഗികൾ. ഏതോ പഴങ്കഥപ്പാട്ടിൻ്റെ പാതി പോൽ ഏതോ ഉടുക്കിൽ ചിലമ്പിച്ച നാദമായി അശ്രാന്തയാത്രയിലാണു നാം ഓരോ നിമിഷവും. അശ്രാന്ത യാത്രയിലാണു നാം ഓരോ നിമിഷവും. ഗ്രാമതീരങ്ങളിൽ നീലശൈലങ്ങൾ തന്നുത്തുങ്കതങ്ങളിൽ വ്യോമപഥങ്ങളിൽ കാണാത്ത കേൾക്കാത്ത വന്യസ്ഥലികളിൽ, കാണാത്ത കേൾക്കാത്ത വന്യസ്ഥലികളിൽ. കവിത കേട്ടുകഴിഞ്ഞ അഭിപ്രായം രേഖപ്പെടുത്തുക, നല്ലതായാലും മോശമായാലും.